ദിവസങ്ങളാണ് ഉള്ളത്?
മൈക്കിൽ.
അവരവിടെ ഓക്സിജൻ കൊടുത്താണ് ആംബുലൻസിൽ കയറ്റി വിട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഓക്സിജൻ ഒന്നും കൊടുത്തിട്ടില്ല. വെറും ഓട്ടോ സർവീസിൽ നമ്മൾ എങ്ങനെയാണ് ഒരു രോഗിയെ മെഡിക്കൽ കോളേജിൽ എത്തിക്കും, അതേ രീതിയിലാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. രണ്ടാമത്, അവൾ കേണപേക്ഷിച്ചിട്ടുണ്ട്. പാതിരാത്രിയാണ്, അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ആരെങ്കിലും ഇവിടെ ഉള്ള ഒരു ജീവനക്കാർ ആംബുലൻസിൽ ഞങ്ങളുടെ കൂടെ ഒന്ന് വരണം എന്ന് അവൾ കേണപേക്ഷിച്ചിട്ടും ആരും തന്നെ കയറിയില്ല. മാത്രമല്ല, സിസ്റ്ററിന് ഉറക്കം പോയി എന്നുള്ള ദേഷ്യം മൊത്തം അവളിലായിരുന്നു കാണിച്ചിരുന്നത്. അവിടെ സ്വന്തം ഭർത്താവ് പ്രാണവേദന കൊണ്ട് മരണപ്പെടുന്നതിൻ്റെ വേദന കൺമുന്നിൽ കണ്ട സ്ത്രീയാണവൾ. ബോധം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ആംബുലൻസിൽ കയറ്റിയത്. പക്ഷേ അവിടെയുള്ള ജീവനക്കാർ പറയുന്നത് അങ്ങനെയല്ല. അവർ പറയണമെന്ന് വെച്ചാൽ ഓക്സിജൻ വെച്ചാണ് ആംബുലൻസിൽ കയറ്റിയെന്ന്. CCTV ദൃശ്യത്തിൽ നല്ല വ്യക്തമായിട്ട് കാണാം. എന്നാൽ അകത്ത് അവർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ കൊടുത്തതിൻ്റെ CCTV ദൃശ്യം അവരെ ഹോസ്പിറ്റലിൽ കാണുമല്ലോ. അപ്പോൾ അതെന്തുകൊണ്ട് അവർ പുറത്ത് വിടുന്നില്ല? രണ്ടാമത്, ആ ഡോറ് തുറന്ന് പുറത്തിറങ്ങുമ്പം തന്നെ എൻ്റെ അണ്ണന് ഓക്സിജൻ കൊടുത്താണ് പുറത്തിറങ്ങുന്നതെന്നാണ് അവർ പറയുന്നത്. എങ്കിൽ ആ CCTV ദൃശ്യം കൂടെ അവരുടെ അടുത്തൊന്ന് കാണിക്കാൻ പറയും. അവരതൊന്നും കാണിക്കുന്നില്ല. അവർ ജസ്റ്റ് ഒന്ന് ആംബുലൻസ് കയറ്റി കയറ്റി എല്ലാ സജ്ജീകരണങ്ങളും കൊടുത്താണ് വിട്ടത് എന്ന് പറഞ്ഞു. നെബുലൈസേഷൻ കൊടുത്തപ്പോഴും അവർ മരുന്ന് വെച്ചിട്ടല്ല നെബുലൈസേഷൻ കൊടുത്തത്. ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഇടുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് ശ്വാസം മുട്ട് വന്നപ്പോഴത്തേക്കുമാണ് നേരെ അവൾ അവിടെ കൊണ്ടുപോയത്.
ഗവർണറുടെയൊക്കെ പരാതിയിൽ എന്തെങ്കിലും മറുപടികൾ കിട്ടിയിട്ടുണ്ടോ മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തതിൽ?
ഇല്ല, ആരുടെ?
ഇല്ല, ഗവർണറുടെ പരിപാടിക്കൊന്നും ഇതുവരെയായിട്ടും ആരോഗ്യ വകുപ്പെന്നോ അല്ലെങ്കിൽ മെഡിക്കൽ വകുപ്പെന്നോ ഇതുവരെയായിട്ടും ആരും വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ കോൾ ചെയ്ത് സംസാരിക്കാനോ ആരും ഇതുവരെയായിട്ട് തയ്യാറായിട്ടില്ല.
ഈ ആരോഗ്യമന്ത്രി നേരിട്ട് കാണാൻ ഒരു ശ്രമം നടത്തിയില്ലേ?
ഇല്ല ഇല്ല, തൊട്ടടുത്ത് ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വന്നായിരുന്നു. എന്നിട്ട് പോലും ഇതുവരയ്ക്കും അവരുടെ ഭാര്യയുടെ അടുത്ത് വന്ന് വീട്ടിൽ വന്ന് തിരക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നേരെ ഈ പിഴവ് സംഭവിച്ച ഹോസ്പിറ്റലുടെ അധികൃതരുടെ റിപ്പോർട്ട് മാത്രമാണ് അവിടെ സമർപ്പിച്ചത്.
അതായത് ഇത് നിങ്ങളുടെ പരാതിയൊക്കെ പൂഴ്ത്താനുള്ള ഒരു ശ്രമം ആരോഗ്യവകുപ്പിലും സർക്കാരിലും നടത്തുന്നുണ്ട് എന്ന് കരുതുന്നുണ്ട്. കാരണം റിപ്പോർട്ട് ഇങ്ങനെയല്ലേ വന്നേ.
അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായും തീർച്ചയായും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രതീക്ഷയുണ്ടോ?
അതിനാ വെയിറ്റിങ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത്ര വൈകുന്നത് എന്താ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ?
അന്വേഷിച്ചു അന്വേഷിച്ചപ്പോഴത്തേക്കും 10-14
ഇതുവരേക്കും ആയിട്ടില്ലെന്നാ പറയുന്നത്.
ഇപ്പോൾ രണ്ടാഴ്ചയായില്ലേ?
ദിവസത്തിനകം കിട്ടുമെന്നാണ് പറഞ്ഞത്.
അന്വേഷിച്ചപ്പോൾ 14 ദിവസത്തിനകത്ത് കിട്ടും എന്നല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല.
ഇപ്പം 14 ദിവസം ഇനി ഒരു 1-2 ദിവസമല്ലേ ഉള്ളൂ.
ഇന്ന് 13 ദിവസമായി.
ആ.
നാളെ ആകുമ്പോൾ 14 ദിവസം ആവുകയാണ്.
ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ പോസ്റ്റ്മോർട്ടം നടത്തണ്ട എന്ന് പറഞ്ഞ് ചില ഇടപെടലുകളൊക്കെ ഉണ്ടായി എന്ന് പല ഭാഗങ്ങളിൽ നിന്നും പറഞ്ഞു.
അതിന്റെ സത്യാവസ്ഥ എന്താണ്?
പോസ്റ്റ്മോർട്ടം നടത്തണ്ടെന്നുള്ളത് ഞങ്ങൾ മുസ്ലിംസിലെ ഒരു ചടങ്ങുണ്ട്. അതായത് ഈവനിങ് 6 മണിക്ക് മുമ്പേ നമ്മൾ ഖബറടക്കം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്. പോസ്റ്റ്മോർട്ടം താമസിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ കൂടെ സംസാരിപ്പിച്ചായിരുന്നു. പക്ഷേ CI sir സമ്മതിച്ചില്ലായിരുന്നു. അതുപോലെ പുള്ളിക്ക് ജസ്റ്റ് വാൾവിന് ജസ്റ്റ് വീക്കേ ഉള്ളൂ. അത് എന്താ ടാബ്ലറ്റ് കഴിച്ചാൽ മാറുന്ന അസുഖം മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അല്ല ഓപ്പറേഷൻ ചെയ്യേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജസ്റ്റ് അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്, സാർ നിങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം വേണ്ട, നേരത്തെ എത്ര നേരത്തെ കിട്ടിയാൽ അത്ര നേരത്തെ ഞങ്ങൾ ഖബറടക്കം ചെയ്യാമെന്ന് പറഞ്ഞു.
ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു സഹായം കൂടി വേണമെന്നൊരു, ഇപ്പം അത്രയും കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണല്ലോ നഷ്ടപ്പെട്ടത്, അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവണം അത്. കാരണം ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് എങ്ങനെ രണ്ട് കുട്ടികളെ വളർത്തണം, അവരുടെ ലോണ് കാര്യങ്ങൾ, പുതിയ വീട് കെട്ടിയിട്ട് 2.5 വർഷമായിട്ടുള്ളൂ. അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടുപേരുടെ രണ്ട് ആൺകുട്ടികളെ രണ്ട് പഠിപ്പിക്കണ്ടേ, അതിൻ്റെ അവരുടെ ആവശ്യങ്ങളുണ്ട്.